ഒരു ചോദ്യം കിട്ടിയിരുന്നേ, അപ്പോൾ ഞാനത് മറന്നുപോയി. ചോദ്യം ഇങ്ങനെയാണ്: വിവാഹം കഴിഞ്ഞാൽ പെൺകുട്ടികൾക്ക് സ്വപ്നം കാണാനുള്ള ലിമിറ്റ് എവിടെയാണ്? എനിക്ക് പെൺകുട്ടികളോട് പറയാനുള്ളത്, കല്യാണമല്ല ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവം എന്ന്. ജീവിതത്തിലെ വലിയ സംഭവങ്ങളിൽ ഒന്നാണ് കല്യാണം, അത്രയേ ഉള്ളൂ. അല്ലാതെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഭൂമിയിലേക്ക് വന്ന ആൾക്കാരൊന്നുമല്ല നിങ്ങൾ. നിങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്നത് നിങ്ങളാകുവാനാണ് കേട്ടാ. നിങ്ങൾ പടച്ചോൻ്റെ മാത്രം അടിമകളാണ്, വേറൊരാളുടെയും അടിമയല്ല. ഈശ്വരൻ്റെ മാത്രം അടിമകളാണ് നിങ്ങൾ. ഒരു കുരുവിയുടെ മുന്നിൽ ഒരു പാമ്പിങ്ങനെ സർപ്പം, ഒരു മൂർഖനിങ്ങനെ പത്തി വിടർത്തി ആടുമ്പോൾ കുരുവി എന്താ വിചാരിക്കുന്നത്? പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് ചെയ്യുക, അല്ലേ? അല്ലേ? അതാണ് മൂർഖനാണ് നിൽക്കുന്നത്. മൂർഖനിങ്ങനെ പത്തി വിടർത്തി ആടുമ്പോഴേ ഈ മുന്നിലിരിക്കുന്ന ഈ കുരുവി ആകെ പേടിച്ചു വിറക്കും. ഈ കുരുവിക്കറിയൂലേ കുരുവിക്കൊരു ചിറകുണ്ട് എന്നും ആ ചിറകിന് പറക്കാനൊരാകാശമുണ്ട് എന്നും ഈ കുരുവി എന്തേ മറന്നുപോയത്? സ്വന്തം ആകാശം ഒരു കുരുവി തിരിച്ചറിഞ്ഞാൽ ഈ പാമ്പിനിങ്ങനെ വെറുതെ ആടാൻ മാത്രമേ കഴിയൂ, വെറുതെ ഇങ്ങനെ ആടാൻ മാത്രമേ കഴിയുള്ളൂ, നോക്കി നിൽക്കാനേ കഴിയുള്ളൂ. അതുകൊണ്ട് ഒരു സർപ്പത്തിൻ്റെ മുന്നിലും നിങ്ങൾ ഈ ചിറക് പൂട്ടി നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളാകാൻ വേണ്ടി ഈ ഭൂമിയിലേക്ക് വന്ന ആൾക്കാരാണ്. എനിക്കൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യം ഇതായിരിക്കും, വേറൊരാളുടെ അടിമയല്ല നിങ്ങൾ. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകേണ്ടത് എന്തായിരുന്നു എന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അത് ഗ്രാറ്റിറ്റ്യൂഡാണ്. അത് ജീവിതത്തിൻ്റെ സകലമാന സന്ദർഭങ്ങളിൽ ഒരാൾ നിലനിർത്തേണ്ട ഒന്നാണ്. പക്ഷെ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് അതിരിടാൻ ലോകത്ത് വേറൊരാൾക്കും അവകാശമില്ല. സാധാരണ പറയാറില്ലേ, ഒരു പുരുഷൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടാവും. ശരിയാ, ഏതൊരു പുരുഷൻ്റെയും വിജയത്തിൻ്റെ പിന്നിലൊരു സ്ത്രീ ഉണ്ടാവും. പരാജയത്തിൻ്റെ പിന്നിൽ എത്ര ആൾക്കാരുണ്ടാവും എന്നുള്ളത് ഒരു നിശ്ചയമല്ല. വിജയത്തിൻ്റെ പിന്നിൽ ഒരാൾ ഉറപ്പായിട്ടുണ്ടാവും. പക്ഷേ ഒരു സ്ത്രീയുടെ വിജയത്തിൻ്റെ പിന്നിൽ കേട്ടോ, ഒരു സ്ത്രീയുടെ വിജയത്തിൻ്റെ പിന്നിൽ അവൾ തന്നെയായിരിക്കും. അവളുടെ ഉറച്ച നിലപാടുകളായിരിക്കും, അവളുടെ വിശ്രമമില്ലാത്ത നിലപാടുകളായിരിക്കും. അങ്ങനെ എത്ര ആൾക്കാരെ കാണിച്ചു തരണം നിങ്ങൾക്ക്?
1909-ലും 1911-ലും നൊബേൽ സമ്മാനം നേടിയൊരു സ്ത്രീയുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് കുഞ്ഞിനെയും ഒക്കത്ത് വെച്ചിട്ട് കോളേജിലേക്ക് പോയി പഠിച്ച ആളാ, അറിയോ? കല്യാണം കഴിഞ്ഞിട്ട് ചെറിയ കുഞ്ഞിനെ ഒക്കത്ത് വെച്ചിട്ട് കോളേജിൽ പോയിട്ട് പഠിച്ച പെൺകുട്ടിയാണ് അവൾ. അങ്ങനെ അവളുടെ ഭർത്താവിൻ്റെ കൂടെ അവൾ പലതരത്തിലുള്ള കണ്ടുപിടുത്തങ്ങളിലും അന്വേഷണങ്ങളിലും മുഴുകുന്നു. അങ്ങനെ ആ ഭർത്താവിനും അവൾക്കും 1909 ഫിസിക്സിൽ നൊബേൽ സമ്മാനം കിട്ടുന്നു. ഇതേ ആൾക്ക് തന്നെ ഭർത്താവ് മരിച്ചുപോയി. എന്നിട്ട് ഇവളുടെ പോരാട്ടങ്ങളും അന്വേഷണങ്ങളും അവസാനിക്കുന്നില്ല. ഇവൾ 1911 ഒറ്റയ്ക്ക് പോയിട്ട് നൊബേൽ സമ്മാനത്തിൻ്റെ മാല കഴുത്തിലണിയുമ്പോൾ ഇവളുടെ ഭർത്താവ് ജീവിച്ചിരിക്കുന്നില്ലായിരുന്നു. ആരാന്നറിയോ നിങ്ങൾക്ക്? മേരി ക്യൂറി എന്നാണ് അവളുടെ പേര്. എന്തൊരാവേശം തരുന്ന ചരിത്രമാണെന്നറിയാം. ആ മേരി ക്യൂറി പറയുന്നൊരു വാക്കുണ്ട്, എന്താണെന്നറിയാം? ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരികയും പോവുകയും ഒക്കെ ചെയ്യും. ഇത് വെറുതെ ഒരാൾ പറയണല്ല, അവർ പറയണ വാക്കുകൾ. അവർ പറയാ പ്രശ്നങ്ങളുണ്ടാവും, നമുക്കൊരു സ്വപ്നമുണ്ടോ എന്നുള്ളതാണ് കാര്യം. ഉണ്ടെങ്കിൽ ബാക്കിയുള്ളതൊക്കെ നമ്മുടെ മുന്നിൽ ചെറുതായി പോകും. Marie Curie. നമ്മുടെ കൊയിലാണ്ടിയിലൊരു സ്ഥാപനമുണ്ട്. ഈ ഉപേക്ഷിക്കപ്പെടുന്ന കുട്ടികളില്ലേ, അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിക്കപ്പെടുന്ന കുട്ടികളില്ലേ, ആ കുട്ടികളിൽ സ്പെഷ്യലായിട്ടുള്ള കുട്ടികളുണ്ട്. കയ്യിന് വയ്യാത്ത, കാലിന് വയ്യാത്ത, സംസാരിക്കാൻ കഴിയാത്ത ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികളുണ്ട്. ഇങ്ങനെയുള്ള കുട്ടികളെ മാത്രം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥാപനമുണ്ട്. അപ്പോൾ ആ സ്ഥാപനത്തിൽ നിന്ന് കുട്ടികളെ അഡോപ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. വല്ലപ്പോഴും. കഴിഞ്ഞ നോമ്പിന് ഒരാൾ വന്നിട്ട് ഒരു കുട്ടിയെ അഡോപ്റ്റ് ചെയ്ത്, നിങ്ങൾ ശരിക്കും കേൾക്കണേ, ഒരു കുട്ടിയെ അഡോപ്റ്റ് ചെയ്ത്. അയാൾ അമേരിക്കയിൽ നിന്ന് വന്ന ആളാണ്, ഒരു മേജറാണ്, അതൊക്കെ നമ്മൾ പിന്നെ അറിയുന്നത്. അങ്ങനെ അഡോപ്റ്റ് ചെയ്ത് പോകുന്ന സമയത്ത്, എയർപോർട്ടിലെത്തിയ സമയത്താണ് പുള്ളിയുടെ ഫാമിലി ഫോട്ടോ ഞങ്ങൾക്ക് കാണിച്ചു തന്നത്. അതുവരെ അയാൾ ആരാന്നൊന്നും പറഞ്ഞില്ല. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ കുറച്ചുകൂടെ അയാളോട് ഇങ്ങനെ അടുത്തു. അപ്പോൾ അവസാനം പോകുമ്പോൾ ഫാമിലി ഫോട്ടോ കാണിച്ചു തന്നു. ഫാമിലി ഫോട്ടോയിൽ ഇയാൾക്കൊരു മോളുണ്ട്. പിന്നെന്തിനാണ് അഡോപ്റ്റ് ചെയ്തത്? അതും ഇങ്ങനെ വയ്യാത്തൊരു കുട്ടിയാണ് അഡോപ്റ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ചോദിച്ചു, അതെന്തിനാ പിന്നെ അഡോപ്റ്റ് ചെയ്യുന്നത്? അപ്പം അയാളൊരു സംഭവം പറഞ്ഞു. ഇയാൾക്ക് 1.5 വയസ്സുള്ള സമയത്ത് ഇയാളുടെ അച്ഛൻ ഇയാളുടെ വീട്ടിലേക്ക് ഒരു കുട്ടിയെയും കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് നിൻ്റെ ചേട്ടനാണ് കേട്ടോ എന്ന് പറഞ്ഞു.
യൗവനത്തിലൊക്കെ എത്തിയ സമയത്താണ് ഇയാൾക്ക് മനസ്സിലായത് ആ ചേട്ടൻ ആരായിരുന്നു എന്ന്. തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ട ആരുമില്ലാത്തൊരു കുട്ടിയെ അച്ഛൻ എടുത്ത് വളർത്താൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിരുന്നു. അതൊരു ചെറുപ്പക്കാരനൊക്കെ ആയതിനു ശേഷമാണ് ഇയാൾ അറിയണ പോലും. അച്ഛൻ്റെയോ അമ്മയുടെയോ പെരുമാറ്റത്തിൽ ഒരിക്കലും അത് പുറത്തുനിന്ന് കൊണ്ടുവന്നൊരു കുട്ടിയാണ്, അഡോപ്റ്റ് ചെയ്തൊരു കുട്ടിയാണെന്നുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, വ്യത്യാസം ഉണ്ടായിരുന്നു. എന്നിട്ട് ഇയാൾ പറയണ എന്താണെന്നറിയോ? ഇയാൾ പറയാണ്, അച്ഛൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും എൻ്റെ മനസ്സിൽ ആ കുട്ടിയെയും കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വന്ന എൻ്റെ അച്ഛനാണ്. അച്ഛൻ ഒറ്റ നിമിഷത്തിൽ ആ മൊമെൻ്റാണ് എൻ്റെ മനസ്സിലേക്ക് വരിക. ഇപ്പം എനിക്കൊരു മോളുണ്ട്, അവൾക്ക് 4 വയസ്സായി. അവളുടെ കൂടെ നല്ല ക്വാളിറ്റി സമയം ഷെയർ ചെയ്യാനോ അവളുടെ കഥകൾ കേൾക്കാനോ അവളുടെ സ്കൂളിൽ മീറ്റിങ്ങിന് പോകാനോ ഒന്നും എനിക്ക് കഴിയാറില്ല, അത്രയും തിരക്കാ. പക്ഷേ ഞാൻ ഈ കുട്ടിയെയും കൊണ്ട് വീട്ടിലേക്ക് ചെല്ലും. എന്നിട്ട് അവളോട് പറയും, ഇത് നിൻ്റെ അനിയത്തിയാണ് എന്ന് പറയും, ഇത് നിൻ്റെ വാവയാണ് എന്ന് പറയും. കുറേ കാലം കഴിഞ്ഞിട്ട് അവൾക്ക് മനസ്സിലാവെങ്കിൽ മനസ്സിലായാൽ മതി. പക്ഷെ അപ്പോൾ അച്ഛൻ എന്ന് പറഞ്ഞാൽ അവളുടെ മനസ്സിൽ ഇതായിരിക്കണം ഓർമ്മ. അതിന് വേണ്ടിയിട്ടാണ് കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ഓർമ്മ എന്താ, ഏറ്റവും നല്ല സമ്മാനം എന്താ? മൊമെൻസാണ്. കുറച്ച് ദിവസം മുമ്പ് ഇവിടെ മമ്പാട് MES കോളേജിലൊരു പ്രോഗ്രാമിന് പോയിരുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് വഴിയിലൊരാൾ ഉണ്ട്. അപ്പോൾ അയാൾ ഇങ്ങനെ സംസാരിച്ചു. അയാളൊരു കുട്ടിയെയും കൊണ്ട് സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളുടെ മോനാണോ? അല്ല, എൻ്റെ മോനല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ വീട്ടിലേക്കൊന്ന് വരുമോ പ്രോഗ്രാം കഴിഞ്ഞിട്ട്? ഓ, തീർച്ചയായിട്ടും വരാം. അങ്ങനെ അയാളുടെ വീട്ടിലേക്ക് ചെന്നപ്പോഴേ അവിടെ 2 ഫാമിലി ഉണ്ട്. ഇയാളുടെ ഫാമിലി ഉണ്ട്, വേറൊരു ഫാമിലി. അപ്പം നമ്മളിങ്ങനെ ചോദിച്ചു, ഒരു പെൺകുട്ടി വന്നിട്ട് ഫാനൊക്കെ ഇട്ട് പോയി. അപ്പം നമ്മളെന്തോ പറഞ്ഞപ്പോൾ ആ കുട്ടി ഇങ്ങനെ ചിരിച്ച് ഒന്നും പറഞ്ഞതൊന്നുമില്ല. അപ്പം ഇയാൾ പറഞ്ഞു, അവൾ സംസാരിക്കൂല. നിങ്ങൾ ശരിക്കും കേൾക്കണേ, ഇയാളുടെ ഭാര്യയുടെ അനിയത്തിയാണ്, സംസാരിക്കൂല. ഭാര്യയുടെ അനിയത്തിയുടെ ഭർത്താവ് സംസാരിക്കൂല. അവർക്കൊരു മോളുണ്ട്, ആ മോൾക്കും സംസാരിക്കാൻ കഴിയില്ല. പിന്നെ അവർക്കൊരു മോനുണ്ട്, ആ മോന് സംസാരിക്കാൻ കഴിയും. പക്ഷെ ആ കുട്ടിക്കില്ലേ കൂടെ സംസാരിക്കാൻ ഒരാളില്ല. ആ കുട്ടിയാണ് ആ സ്കൂളിലേക്ക് കൊണ്ടുപോണ കുട്ടി. എന്നിട്ട് ഈ കുട്ടിയില്ലേ സംസാരിക്കാൻ ആളില്ലായിട്ട് ഈ കുട്ടി പതുക്കെ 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 ഇങ്ങനെ വിഷാദത്തിലേക്ക് പോകാൻ തുടങ്ങുക. അങ്ങനെ ഡോക്ടറൊക്കെ കാണിച്ചു എന്നൊക്കെ അറിഞ്ഞതോടുകൂടി ഈ ആളെന്താ ചെയ്തതെന്നറിയോ? ആ ഫാമിലിയെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എത്ര ദിവസമാണോ നിൽക്കേണ്ടത് അത്രയും ദിവസം ഇവിടെ നിന്നോളൂ, എത്ര കാലം നിൽക്കണോ അത്രയും കാലം നിന്നോളൂ. ഇത് പറയുന്ന ആളുടെ വീട് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം? ഒരു രാഷ്ട്രീയ പാർട്ടി കയറ്റിക്കൊടുത്ത 2 മുറിയുള്ളൊരു കുഞ്ഞു വീട്. ഇയാളുടെ ശമ്പളം എത്രയാണെന്നറിയാം? 7000 രൂപ. ഈ ആളാരാന്നറിയോ നിങ്ങൾക്ക്? കയ്യുമില്ല കാലുമില്ല, വീൽ ചെയറിലിരിക്കുന്ന ഒരാളാണ്.
എന്നിട്ട് അയാൾ നമ്മളോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഈ കുട്ടി വലിയൊരു കുട്ടിയാവും. അവൻ ഏതെങ്കിലും മനുഷ്യനോട് സ്നേഹത്തോടെയും കരുണയോടെയും ഈ ഓർമ്മയിൽ പെരുമാറും. എനിക്കത് മതി. നമ്മളായിട്ട് ബന്ധപ്പെട്ട ഏതൊരു മനുഷ്യനുണ്ടോ, ആ കുട്ടികൾ മാത്രമല്ല, നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം എന്താ? മൊമെന്റ്സ്.